എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സമയം 9:07 ആയിട്ടുണ്ട്. 8/8/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ ആണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. -51 പോയിൻ്റാണ് മാർക്കറ്റിൽ. എന്താ 51 പോയിൻറ്റ് മൈനസ്, അതായത് 51 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 30 20 പോയിൻറ്റ്. ഇന്നലത്തെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇന്നലെ 110 പോയിൻ്റൊക്കെ കാണിച്ചിട്ടും നിസ്സാരമായിട്ടുള്ള മൂവ്മെൻറ്റ് സ്ട്രൈക്കിൽ വന്നിട്ടുള്ളൂ. അതാണ് സ്ട്രൈക്കും ഇതും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ 260 അവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ഇത് സ്ട്രൈക്കിൻ്റെ ആണ്. അതിനു മുമ്പ് തന്നെ ഫ്യൂച്ചറിൻ്റെ ഒന്ന് പറയാം. 51 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 15, 60, 50 തന്നെ കൂട്ടിയാൽ മതി. ഇവിടെ പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നണില്ല. ഈ ഒരു ബോക്സ് തന്നെ വെച്ചാൽ മതി. 24,750-നും 24,810-നെയും കൊള്ളിച്ചുകൊണ്ട് ഒരു റെക്ടാങ്കിൾ ബോക്സ് ഞാൻ വരച്ചിട്ടുണ്ട്. ആ ബോക്സിന് മുകളിലോട്ട് പോയാൽ മാത്രം സീനെ പറ്റി അല്ലെങ്കിൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഞാൻ ആലോചിക്കുന്നുള്ളൂ. ക്യാൻഡിൽ ഒരു അത്യാവശ്യം 50-50% എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. പിന്നെ ഹൈ വോളിയം വല്ലതും വന്നാൽ മാത്രമാണ് മേളിലോട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ കാര്യമായിട്ടുള്ളൂ. കാരണം അതിൻ്റെ മേളിലോട്ട് കൺസോൾട്ടേഷൻ സോൺ ഉണ്ടെങ്കിലും 24,945 എന്നുള്ളൊരു പീക്ക് മാർക്കറ്റ് അവിടെ കിടപ്പുണ്ട്. പിന്നെ കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ട്, എന്താ ഈ ഒരു ലെവല് എൻ്റെ മൈൻഡിലൊക്കെ എപ്പോഴും ഞാൻ ഫോക്കസ് ചെയ്ത് ഇട്ടിട്ടേക്കണ ഒരു ലെവലാണ്.
അങ്ങോട്ടൊക്കെ എപ്പോൾ വേണമെങ്കിലുമൊക്കെ മാർക്കറ്റ് തിരിച്ചു വരാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 3-4 ദിവസമായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫ്യൂച്ചർ ആണെങ്കിൽ നമുക്ക് താഴത്തുനിന്നൊക്കെ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കൊണ്ടുവരാം. പക്ഷേ ഒരു സ്ട്രൈക്കിനെ സംബന്ധിച്ച് ഈ 24,879-ലേക്കൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് ആവറേജ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതിന് വേണ്ട, ഞാൻ പുതിയതായിട്ട് ഇനി ട്രൈ ചെയ്യാൻ പോകുന്ന അതാണ്. ഒരു സിംഗിൾ ലോട്ടൊക്കെ എടുത്തിട്ട് ഒരു 3-4-5 മാസത്തെ 3-4 മാസം അപ്പുറത്തുള്ള എക്സ്പയറി ഒക്കെ എടുത്തിട്ട് അവിടെ ഒരു ഭാഗത്ത് ഹോൾഡ് ചെയ്ത് അങ്ങ് ആവറേജ് ചെയ്ത് ഹോൾഡ് ചെയ്ത് അങ്ങ് കൊണ്ടുവരികയും ചെയ്യാം. സ്വിംഗ് ട്രേഡ് പോലെയൊക്കെ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ പുതിയ ന്യൂസൊക്കെ വരുന്നുണ്ട്, എക്സ്പയറി മന്ത്ലിയൊക്കെ ആക്കാൻ പോവാന്നും പറഞ്ഞിട്ടുള്ള ന്യൂസൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രീമിയം കൂടും, എടുത്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പഠിക്കേണ്ട ആവശ്യങ്ങളൊക്കെ വരും. സ്വിംഗ് ട്രേഡ് എന്തൊക്കെ പ്രശ്നങ്ങൾ നിയമങ്ങൾ സെബി കൊണ്ടുവന്നാലും ചെയ്യാനുള്ളവൻ ചെയ്യും. ഇതിൽ ഒന്നാമത് ഇതൊരു അഡിക്ഷനാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുവൻ എവിടെന്നെങ്കിലും കാശുണ്ടാക്കി ചെയ്യും. അതൊന്നും ബാധിക്കുന്ന വിഷയം അല്ല ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച്. അപ്പോൾ 24,809-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 24,879 ഭാഗത്തേക്കും അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇവിടെ ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്, ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്, ആ ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇൻ കേസ് ഈ ബോക്സിന് മുകളിൽ പോവാതെ മാർക്കറ്റ് ഈ ഒരു ലെവലിൽ കൺസോൾട്ടേഷൻ ആയതിനു ശേഷം തിരിച്ച് താഴത്തോട്ട് വന്ന് ഈ ബോക്സും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഞാൻ ഗ്യാപ്പ് ഫില്ലിങ്ങിനായിരിക്കും ആദ്യം പ്രാധാന്യം കൊടുക്കുന്നത്. 275, 24,715 ഭാഗത്തേക്കുള്ള ഗ്യാപ്പ് ഫില്ലിങ്ങിന് ആദ്യം പ്രാധാന്യം കൊടുക്കും. പിന്നെ മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഈ SMA വരെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ SMA ഒക്കെ നല്ല താഴെയാണ് നിൽക്കുന്നത്. ഹൈ വോളിയം മൂവ്മെൻ്റ് ആയതുകൊണ്ട് തന്നെ SMA complete താഴെ നിൽക്കുന്ന കാരണം ഒരു അപ്പ് കാണിച്ചിട്ട് താഴെ വരും, പിന്നെയും ഒരു അപ്പ് കാണിച്ചിട്ട് താഴെ വന്നിട്ട് കൺസോൾട്ടേഷനുള്ള ചാൻസാണ് 80%. കാരണം 30 മിനിറ്റിൻ്റെയാണ് ഇപ്പോൾ ടൈം ഫ്രെയിം ഇട്ടിരിക്കണേ. 15 മിനിറ്റ്സിൽ SMA താഴെയാണ്, 1 അവറിൽ SMA താഴെയാണ്, 4 അവറിൽ SMA താഴെയാണ്. അപ്പം ഞാൻ എന്താ പറയണ്ടേ, പിയിലേക്കുള്ള ലോങ് ഹോൾഡിങ് വിത്ത് ആവറേജ്. കാരണം 4 അവറിൽ ഒരു SMA മുട്ടാനായിട്ടുണ്ടെന്നുള്ള കാര്യം കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ട്. താഴത്തോട്ട് പോയാലും SMA മുകളിൽ നിൽക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഗ്യാപ്പ് അപ്പ് എന്ന് പറയുമ്പോൾ SMA-നേയൊക്കെ മുട്ടാം, അതിനുശേഷം വീണ്ടും ഒരു റിജക്ഷൻ വരാം. അപ്പം ഞാൻ ഇന്ന് അത്ര കാര്യമായിട്ടൊന്നും നോക്കുന്നില്ല, ഒരു പി എടുത്തിട്ട് ആവറേജ് ചെയ്ത് സ്വസ്ഥമായിട്ട് ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ചെയ്യാനുള്ള പരിപാടികളെ പറ്റിയിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം കൺസോൾട്ടേഷൻ സോൺ 24,775 4 മണിക്കൂറിനെ ബേസ് ചെയ്തിട്ട് കൺസോൾട്ടേഷൻ സോണൊക്കെ മേളിലുള്ള കാരണം ഒരു പരിധി കൂടുതൽ ടെക്നിക്കലി പോകും എന്നെനിക്ക് തോന്നുന്നില്ല. ബാക്കി പറഞ്ഞ പോലെ വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, എൻ്റെ പ്ലാനാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ പ്രീ മാർക്കറ്റ് വീഡിയോ വേണമെങ്കിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അത്ര വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവാൻ പോസിബിലിറ്റി ഇല്ല. അതുകൊണ്ടാണ് ഈ ലെവലിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എനിവേ ഇതാണ് ലെവലുകൾ. നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിൽ 24,500 CE, 24,800 PE. അപ്പം അതിൻ്റെ മൂവ്മെൻറ്റ് 260-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം 290, 334, 387. അതേപോലെ 228-ൻ്റെ മുകളിൽ മാർക്കറ്റ് മൂവ് കിട്ടിയാൽ മാത്രമേ പിയിൽ 255, 287, 326, 384-ലേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. മാക്സിമം സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് 10 ട്രേഡ് എടുത്തിട്ടാണെങ്കിലും 5 പോയിന്റ് വെച്ചിട്ട് 10 ട്രേഡ് ചെയ്താലും 50 പോയിൻ്റാണ്. അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കാരണം SMA ഒക്കെ വ്യത്യാസപ്പെട്ട് നിൽക്കുന്ന കാരണം ഇനി അവരൊക്കെ ഒരുമിച്ച് വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു കെട്ടിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യങ്ങൾ മാത്രമുള്ളൂ. അപ്പോൾ എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ, അതിന് വേണ്ടിയിട്ട് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കും. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. 11/8/2025 തിങ്കളാഴ്ചത്തെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ യൂസ് ചെയ്യുന്ന ട്രേഡിംഗ് പഠിക്കാനായിട്ട് ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. പലരുടെയും പല പാർട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള യൂട്യൂബ് വീഡിയോസ് അവൈലബിൾ ആണ്. അത് നോക്കിയാൽ സിമ്പിളായിട്ട് ട്രേഡിംഗ് പഠിക്കാവുന്നേ ഉള്ളൂ. എൻ്റെ എക്സ്പീരിയൻസ് തന്നെ നിങ്ങൾക്ക്, ഞാനൊരു കോഴ്സും പഠിച്ചിട്ടില്ല. ഞാൻ തനിയെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് 1.5 വർഷം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാനും ഏകദേശം ഇവിടം വരെയൊക്കെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് പോസിബിളാണ്, അതൊന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരം ഞാൻ പറഞ്ഞത് നല്ല രീതിയിൽ എന്താ പറയണ്ട, ഒരു പാരലൽ ചാനൽ, സാധാരണ ഞാൻ ഈ വക കാര്യങ്ങളൊന്നും എടുക്കാത്തതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്താ ആ ചാർട്ട് കണ്ടപ്പോൾ എൻ്റെ മുമ്പുള്ള വീഡിയോസ് നിങ്ങൾ എടുത്തു നോക്കിയാലും ഒരുപാട് വീഡിയോസ്, ഒരുപാട് ലൈവ് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. 370 ലൈവ് വീഡിയോസ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ 370 ലൈവ് വീഡിയോസിൽ 10ഓ 60ഓ ആവറേജിങ് വീഡിയോസും 3 PM trading എന്നും പറഞ്ഞിട്ട് 10-55 എണ്ണം ചെയ്തിട്ടുണ്ട്. 21 ദിവസം ഡേ ട്രേഡിംഗ് എന്നും പറഞ്ഞ് 2 പാർട്ട് ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത്രയും ലൈവ് വീഡിയോ അങ്ങനെ ആരും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൈവ് വീഡിയോ മാർക്കറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ പോകാമായിരുന്നു ഇവിടെ പോകാമായിരുന്നു എന്ന് പറയുന്നതല്ല, ലൈവ് മാർക്കറ്റിൽ അപ്ലൈ ചെയ്ത് ഉള്ള വീഡിയോസാണ്. അത് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ കണ്ടിന്യൂസ് ഫോളോ ചെയ്ത് അത് മതി നിങ്ങൾക്കൊരു ട്രേഡർ ആവാൻ. ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു റൂട്ട് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്, ക്യാൻഡിൽസിൻ്റെ അല്ലെങ്കിൽ പ്രൈസിൻ്റെ റൂട്ട്. അപ്പോൾ മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾ ഇതേപോലത്തെ ചാനലുകളൊന്നും ഒരു കാരണവശാലും കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിലവിൽ ആ ചാർട്ട് കണ്ടപ്പോൾ അതിൽ റിപ്പീറ്റേഷൻസ് അല്ലെങ്കിൽ അതിൽ എന്താ പറയണ്ട, അതൊരു എന്താ പാരലൽ ചാനലിൽ കൂടെയാണ് പോണത് എന്നുള്ളൊരു തോന്നൽ എനിക്ക് കണ്ടതുകൊണ്ടാണ്. എങ്ങനെ അത് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ്. അപ്പോൾ ആ ചാനൽ ഞാൻ ഒന്നും കൂടെ ഒന്ന് നീട്ടി വരക്കുകയാണ്, ഒന്നും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരക്കാം ഏകദേശം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരം റെക്ടാങ്കിൾ ബോക്സിന് മുകളിൽ പോയാൽ റീടെസ്റ്റ് എടുത്ത് മുകളിലോട്ട് പോകാം. ഇല്ലെങ്കിൽ ഈ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 24,510 വരെ മാർക്കറ്റ് തിരിച്ചു വരും. അതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതമാണ്, അല്ലാതെ വരുമായിരിക്കും പോകുമായിരിക്കും, വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ, അല്ലെങ്കിൽ പോകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ കൊണ്ടാണ് മാർക്കറ്റ് അങ്ങോട്ട് വരുന്നതെന്നുള്ളത് തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോസിൽ കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഞാൻ അന്ന് ഏർലി നേരത്തെ തന്നെ എക്സിറ്റ് ആയായിരുന്നു. പക്ഷെ അത് നല്ല രീതിയിൽ മാർക്കറ്റ് 200 പോയിൻറ്റോളം റൗണ്ട് ചെയ്ത് താഴത്തോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അടുത്ത ദിവസത്തെ ലെവൽസൊക്കെ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഒന്നുകൂടെ പറയുന്നു, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഡൗട്ടൊക്കെ ഉണ്ടാവും, ഇതൊക്കെ നടക്കുന്നതാണോ, പോസിബിലിറ്റി ആണോ, ഈ പറയുന്നതൊക്കെ ശരിയാണോ, അതോ എന്താ പറയണ്ടേ, ഇവ വെറുതെ കിടന്നിട്ട് പറയുന്നതാണോ എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ലൈവ് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ കൂടെ ലൈവിലിരിക്കാം. ഒരു ദിവസം 2 ദിവസമല്ല, ഒരു 21 ദിവസം അല്ലെങ്കിൽ ഒരു ട്രേഡിങ് മന്ത് എൻ്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പറയുന്നതൊക്കെ ജെന്യുവിൻ ആണോ, അല്ലെങ്കിൽ ഇത് ഗ്യാംബ്ലിംഗ് ആണോ, ഇത് കണക്കാണോ, പറയുന്ന പോലെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പ്രൂവ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. അപ്പോൾ ലൈവിലിരുന്ന് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ കൂടെ കൂടാം. ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ലെവൽസൊക്കെ ഒന്ന് ആദ്യം കളയട്ടെ. അപ്പോൾ തിങ്കളാഴ്ച സാധാരണ വരക്കുന്ന പോലെ തന്നെ ഒരു ബോക്സ് വരക്കാനായിട്ട് ശ്രമിക്കാം. അത്ര വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല ഈ രീതിയിൽ. അപ്പോൾ 30 മിനിറ്റിലേക്കൊന്ന് മാറ്റുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഒരു വൈഡ് റേഞ്ച് കിട്ടത്തുള്ളൂ.
അപ്പോൾ എവിടെയാണ് മാർക്കറ്റ് നിൽക്കണതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ എന്താ പറയണ്ടേ, ഒരു ലെങ്തി തന്നെ വരച്ചിടേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഇങ്ങനെയാണ് പ്രീവിയസ് ആയിട്ടുള്ള ഡേ ഒക്കെ നോക്കിയിട്ട് ഒരു ചാനലും ബോക്സും കാര്യങ്ങളൊക്കെ വരച്ചിടുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഈ പാരലൽ ലൈനൊക്കെ എന്തായാലും അതും കൂടെ ഞാനൊന്ന് ഡിലീറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സിനെ ബേസ് ചെയ്തിട്ടാണ് അടുത്ത ദിവസത്തെ പ്ലാനിങ് എന്തായാലും ചെയ്യുന്നത്. അപ്പോൾ താഴത്ത് ഒരു ലൈനും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. രണ്ട് ലെവൽസുകൾ അപ്രോക്സിമേറ്റ് ലെവൽസാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരെ 15 മിനിറ്റ്സിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. നേരെ 15 മിനിറ്റ്സിലേക്ക് വീണ്ടും മാറ്റി. അപ്പോൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് 24,430-ലാണ്. പ്രീവിയസ് ഡേയുടെ ഒരു ലോവിലാണ് മാർക്കറ്റ് വന്നിട്ട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ 24,460-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 24,510. അതിന് മാർക്കറ്റ് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ 24,560. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ഒരു ലെവലെന്ന് പറയുന്നത്, ഇതെല്ലാം അപ്രോക്സിമേറ്റ് ലെവൽസുകളാണ്. 24,607 ഭാഗത്തേക്കൊക്കെയാണ് മാർക്കറ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെയും മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഓൾറെഡി നടന്നിട്ടുണ്ട്. ബട്ട് ഒരു പീക്കായിട്ടുള്ളൊരു ലെവലും കൂടെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 24,721 ആണ്. അപ്പോൾ നിലവിൽ താഴത്തെ ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ border level, bottom border level എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് എന്താ 24,390 അപ്രോക്സിമേറ്റ് ലെവലെന്ന് ഉദ്ദേശിക്കുന്നത്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 24,392 ഏകദേശം ഒരു ബോർഡർ ലെവലായിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 24,303. അതൊക്കെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24,147 കേട്ടോ. ഇതൊക്കെ എൻ്റെ ആ ഒരു അനലൈസിങ് ആണ്. അപ്പോൾ ഇതിനിടയിൽ എവിടെയാണ് മാർക്കറ്റ് ഡൈവർജൻസ് ആവണമെന്ന് RSIയുടെ ഡൈവർജൻസ് ഒക്കെ അനുസരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുള്ളൂ. എന്തായാലും ഇത് വളരെ മേജറായിട്ടുള്ളൊരു സപ്പോർട്ട് സോണാണ്. ആദ്യം സപ്പോർട്ട് എടുത്ത ഭാഗത്തേക്ക് രണ്ടാമതൊന്നും കൂടെ വരുമ്പോൾ പൊതുവേ ഇങ്ങനെയുള്ള സ്ഥലത്ത് റിപ്പീറ്റ് റെസ്പെക്റ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാമത്തെ മൂന്നാമത്തെ തവണയൊക്കെ വരുമ്പോഴാണ് മാക്സിമം ബ്രേക്ക് ഔട്ട് ആവുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു കണ്ടിന്യൂവേഷൻ ട്രെൻഡിലേക്ക് പോകാനായിട്ടുള്ള പിന്നെ ഒരു പോസിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്യണം. ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്ത് റീടെസ്റ്റ് അടിച്ച് കയറാതിരുന്നിട്ട് തിരിച്ച് താഴത്തോട്ട് വരികയോ അങ്ങനെ വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിലേക്ക് വരാനായിട്ടുള്ളൊരു പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ ട്രാപ്പിങ്, ഇങ്ങനെയുള്ള സ്ഥലത്ത് ട്രാപ്പിങ് നടക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു ചെറിയ വോളിയം, ഹൈ വോളിയം ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോകും. പക്ഷെ ചെറിയ വോളിയം ക്യാൻഡിലൊക്കെയാണ് ഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 60 to 70% ഒക്കെ പ്രീവിയസ് ആയിട്ടുള്ള ലെവലിന് താഴെയൊക്കെ ക്യാൻഡിൽ ക്ലോസ് ആവാനായിട്ട് ഉള്ള സാധ്യതകൾ നോക്കണം. ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ട്രേഡിനെ സംബന്ധിച്ച്. കൺസോൾട്ടേഷൻ്റെ ഡെപ്ത് അനുസരിച്ചിട്ട് ക്യാൻഡിലിൻ്റെ ക്ലോസിംഗ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മെജോറിറ്റി ആളുകളുടെയും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ചു പോകുന്നതിൻ്റെ 99% അതിൻ്റെ റീസൺ ക്യാൻഡിൽ ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ആവാനായിട്ട് മെജോറിറ്റി ആളുകളും വെയിറ്റ് ചെയ്യാത്ത കൊണ്ടാണ് മെജോറിറ്റി ആളുകളുടെയും ലോസ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ചു പോകുന്നത്. ഒരു ക്യാൻഡിലിന് OHCL, അതായത് ഓപ്പൺ ഹൈ ലോ ക്ലോസ് കൊടുത്തിരിക്കുന്നത് ചുമ്മാതല്ല, അതിന് നാല് നാല് വാല്യൂസ് കൊടുത്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരു എന്താ പറയണ്ടേ, ഒരു ഹൈയോ അല്ലെങ്കിൽ ഒരു ലോ ഇല്ലാത്ത ക്യാൻഡിലാണെന്നുണ്ടെങ്കിൽ അതിന് വിക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കൊടുത്തിരിക്കുന്ന അതിന് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ കാണും. വലിയ അതിപ്പോൾ ഇവിടെ തന്നെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ക്യാൻഡിൽ നോക്കിയേ, നല്ല രീതിയിൽ താഴത്തോട്ട് വന്നിട്ടാണ് തിരിച്ച് നല്ല രീതിയിൽ മേളിലോട്ട് പോയിരിക്കണത്. അപ്പോൾ അവിടെ ഇവിടെ സ്റ്റോപ്പ് ലോസ് ഇട്ട വ്യക്തിക്ക് എന്തായി? സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുകയും ചെയ്തു, മാർക്കറ്റ് നല്ല രീതിയിൽ മേളിലോട്ട് കയറി പോവുകയും ചെയ്തു. ഇത് ഇവിടെ നോക്കിക്കേ, മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തോട്ട് വന്ന് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടാണ് പിന്നെ തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. അതേപോലെ ഇഷ്ടംപോലെ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ആദ്യത്തെ ഒരു ക്യാൻഡിൽ ഒരു നോർമലി ഒരു വലിയ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നിട്ടാണ് തിരിച്ച് കയറിപ്പോയത്. അപ്പോൾ ഒരു ട്രേഡിങ് പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ട്രേഡിങ് പഠിക്കാനായിട്ട് നോക്കുമ്പോൾ വെറുതെ പ്ലെയിൻ ചാർട്ടായിട്ട് ഇടുക. ഉദാഹരണത്തിന് ഓക്കെ, എന്തായാലും പഠിക്കാൻ പറ്റുന്നവർ നോക്കി പഠിക്കുക. ഓക്കെ, അതിന് 50 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റാണ് ലോങ് ഹോൾഡിങ്ങിനെ സംബന്ധിച്ച്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ എവിടെയൊക്കെ മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുണ്ടെന്ന് ഇങ്ങനെയൊക്കെ നമുക്ക് വിശദമായിട്ട് നല്ല രീതിയിൽ നോക്കി മനസ്സിലാക്കാൻ ശ്രമിക്കുക. മെയിൻലി മാർക്കറ്റ് റിവേഴ്സ് ആയിരിക്കുന്നത് എവിടെയൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് അവിടെ മാർക്കറ്റ് റിവേഴ്സ് ആയതെന്ന് ഇങ്ങനെ നോക്കിയാണ് ബാക്ക് ടെസ്റ്റ് ചെയ്ത് പഠിക്കണം. നോക്കിയേ, ഇവിടെ ഒരു പിൻബാർ വന്നിട്ടുണ്ട്, മാർക്കറ്റ് അവിടെ നിന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. അതായത് ബോഡീനേക്കാളും കൂടുതൽ ബോഡിയുടെ 50%, അതായത് ഒരു ഓപ്പൺ ക്ലോസ് ബോഡിയുടെ 50%-ൻ്റെ മേലെ വിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ സപ്പോർട്ടാണോ റെസിസ്റ്റൻ്റ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊരു റിവേഴ്സൽ പ്രതീക്ഷിക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു പിൻബാർ വന്നല്ലോ. ഈ പിൻബാർ വന്നത് എന്തുകൊണ്ടാണ്? അവിടുത്തെ പ്രൈസ് ലൈൻ ചുമ്മാ ഒരു അവിടെ പ്രൈസ് ലൈൻ വെറുതെ കൊണ്ട് വെച്ചപ്പോൾ ആ പ്രൈസ് ലൈൻ്റെ ലെവൽ നോക്കിയേ, ഇവിടെ ഒരു ഈ ക്യാൻഡിൽ ഒരു പിൻബാർ വന്നിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞു. Then അതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ നോക്കിയേ, ഇവിടെ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനായിട്ട് ശ്രമിച്ച ഒരു ഏരിയയാണ്. പലതവണ സപ്പോർട്ട് എടുത്തിട്ട് റിവേഴ്സ് ആയ ഒരു ഏരിയയിലാണ് ഇവിടെ പിൻബാർ വന്നിരിക്കുന്നത്. അവിടെ നിന്നാണ് മാർക്കറ്റ് ഇവിടെയും കയറിയിട്ടുണ്ട്, ഇപ്പുറത്തും മാർക്കറ്റ് കയറിയിട്ടുണ്ട്. ഇങ്ങനെ പ്ലെയിൻ ചാർട്ട് വെച്ചിട്ട് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. പക്ഷെ അവിടെ ക്യാൻഡിൽസ് എങ്ങനെയാണ് വരുന്നത്, ക്യാൻഡിൽസിൻ്റെ ഫോർമേഷൻ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ പിന്നീട് ചെയ്തിടാം. ഇപ്പം അതിനുള്ള സമയമല്ല, വ്യൂ നോക്കാനായിട്ടുള്ള സമയം. കാരണം ഇങ്ങനെ ഒരു വീഡിയോ വ്യൂ നോക്കുന്ന ആളുകൾക്കാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ അതായത് എൻ്റെ വ്യൂ നോക്കുന്ന വീഡിയോസ് കാണുന്ന ട്രേഡേഴ്സിന് ഈ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷെ പുറത്തുള്ള ഒരുപാട് ആളുകൾക്ക് ഈ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്താതെ വരും. അപ്പോൾ ഇതൊരു സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടേ പ്രയോജനമുള്ളൂന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പഠിക്കുന്നത്. എങ്ങനെ ബാക്ക് ടെസ്റ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതൊക്കെ പിന്നീട് ചെയ്യാം. നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ലൈക്കിലൂടെ നിങ്ങൾക്ക് അറിയിച്ചാൽ ഇതേപോലെ എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രാക്ടിക്കൽ സിലബസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിടാനായിട്ട് ശ്രമിക്കാം. അതൊരിക്കലും എനിക്ക് വീഡിയോയ്ക്ക് റീവാലുവേഷൻ കിട്ടാനോ അത് യൂട്യൂബിൻ്റെ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടല്ല, എന്നെ പഠിക്കുന്ന ആളുകൾക്കും എന്നെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കും അതൊരു യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അപ്പർ ലെവലും ലോവർ ലെവലും ഏകദേശം എൻ്റെ പ്ലാനിങ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി സ്ട്രൈക്കുകൾ നോക്കാൻ പറ്റുന്നത് സിയിൽ 24,300, അതേപോലെ 24,200 സ്ട്രൈക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ പിയിൽ 24,500, 24,600 ഇതൊക്കെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഗ്യാംബ്ലിംഗ് ആണ്, കണക്കൂട്ടലാണ്, ഇതൊന്നും വർക്കൗട്ട് ആവുന്ന കേസല്ല. ഇതൊക്കെ വെറുതെ ഇതിൻ്റെ പുറകെ പോയി വെറുതെ ജീവിതം വേസ്റ്റാക്കാം എന്ന് ലോസ് വന്ന ആളുകളെ പറയുന്നുള്ളൂ. പ്രോഫിറ്റായ ഒരാളുകളും ഇത് ഗ്യാംബ്ലിംഗ് ആണെന്നോ അല്ലെങ്കിൽ ഇത് പോക്കായ കാര്യങ്ങളാണെന്നൊന്നും പറയില്ല. നഷ്ടം വന്ന ആളുകളാണ് ആ ബിസിനസ് നഷ്ടമാണെന്ന് പറയുന്നത്. അറിയാമല്ലോ, സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഡൗട്ടുണ്ട്, എന്നാൽ ഇനിയും എന്താ പറയണ്ടത്, ഇതൊക്കെ ഒന്ന് ഇതൊക്കെ പറയുന്നത് ശരിയാണ്, കറക്റ്റായിട്ടുള്ള ഒരു കണക്കുണ്ട് അല്ലെങ്കിൽ വ്യൂ ഉണ്ട്, കറക്റ്റായിട്ട് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നൊക്കെ നിങ്ങൾക്ക് നേരിട്ട് ലൈവ് മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ നിങ്ങൾക്ക് കൂടാം. ഞാനൊരിക്കലും ഇന്ന സ്ഥലത്ത് എൻട്രി എടുക്കൂ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വിൽക്കുന്നു എന്നുള്ള പറയുന്ന ഒരാളല്ല, കോൾ ഔട്ട് ഇപ്പോൾ കൊടുക്കുന്ന ആളല്ല. എൻ്റെ പ്ലാനിങ് ആണ് ഞാൻ ആ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളൊരു പാട്ട് പാടുന്നു, ആ പാട്ട് കേൾക്കാൻ അല്ലെങ്കിൽ എന്താ പറയണ്ടത്, ഒരാളൊരു കാര്യം ചെയ്യുന്നു, അത് കാണാനായിട്ട് ഓഡിയൻസ് ഗ്യാലറിയിൽ ഇരിക്കുന്നുണ്ട്. അതായത് ക്രിക്കറ്റ് കളിക്കുന്ന ഒരാൾ ഗ്രൗണ്ടിൽ ഇറങ്ങി ക്രിക്കറ്റ് കളിക്കുമ്പോൾ ആ ക്രിക്കറ്റ് കളി കാണാനായിട്ട് ഓഡിയൻസ് ഒരുപാട് ഗ്യാലറിയിൽ ഇരിക്കാറുണ്ട്. ഒരു മാജീഷ്യൻ മാജിക്ക് കാണിക്കുമ്പോഴത്തേക്കും അത് കാണാനായിട്ട് ഓഡിയൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ ലോകത്ത് നടക്കുന്ന എല്ലാം കാണാനായിട്ട് ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ ആ ഓഡിയൻസ് ഗ്യാലറിയിലേക്കാണ് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളൊരിക്കലും ഇന്ന സ്ഥലത്ത് എടുക്കൂ, ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് പറഞ്ഞിട്ട് കൈ നനയാതെ മീൻ പിടിച്ചുകൊണ്ട് ഒരാളെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് എന്തായാലും ഉദ്ദേശമില്ല. എൻ്റെ കൂടെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞാൻ ചെയ്യുന്ന പ്ലാനിങ്ങുകൾ എങ്ങനെയാണ് ഞാനൊരു ട്രേഡിനെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, എങ്ങനെയാണ് ഞാൻ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ലോസ് റിക്കവർ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ കൂടെ ഇരുന്ന് കണ്ട് പഠിച്ച് അത് നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ കൂട്ടത്തിൽ പേപ്പർ ട്രേഡ് ചെയ്തും ബാക്ക് ടെസ്റ്റ് ചെയ്തും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയും ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവാനായിട്ട് ആഗ്രഹമുണ്ടോ, നിങ്ങൾക്ക് എൻ്റെ കൂടെ കൂടാം. അല്ലാതെ ഒന്നും അറിയാതെ കോൾ എടുത്തിട്ട് സക്സസ് ആയിട്ടുള്ള ആരാ ഉള്ളത്? നിങ്ങൾ സ്വാഭാവികമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നന്നായിട്ട് കോള് കൊടുക്കുന്ന ഒരാൾ, ഒരു എൻട്രി എക്സിറ്റ് പറയുന്ന ഒരാൾ, ഈ ലോകത്തിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നെങ്കിൽ ഈ ആളുകൾക്ക് മുഴുവൻ അദ്ദേഹത്തിൻ്റെ കോൾ എടുത്തിട്ട് സക്സസ് ആയാൽ പോരെ? എന്തിന് ഈ ആൾക്കാർ സ്വയം പഠിക്കാനായിട്ട് പോകുന്നത്? അപ്പം അത് നിങ്ങൾ സ്വാഭാവികമായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. അക്കൗണ്ട് ഹാൻഡ്ലിങ് ചെയ്യാനായിട്ട് കൊടുത്തിട്ട് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തിട്ട് ഏതൊരാളുടെ അക്കൗണ്ടാണ് ഫില്ലാക്കി തന്നേക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള എല്ലാവർക്കും അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളുടെ അടുത്ത് പൈസ കൊടുത്തിട്ട് ചെയ്താൽ പോരെ? എനിക്കും അറിയാം പെർഫെക്റ്റ് കോളും വ്യൂവും കൊടുക്കാനായിട്ട് എനിക്കും അറിയാം. പക്ഷേ ഇത്ര നാളായിട്ട് ഞാനത് ചെയ്യാത്ത റീസൺ എന്താ? കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ച് അവൻ്റേതായിട്ടുള്ള ഒരു വിയർപ്പ് തുന്നിയിട്ട കുപ്പായം കൊണ്ടുണ്ടാക്കുന്ന പ്രോഫിറ്റ് അത് കാലാകാലങ്ങൾ നിലനിൽക്കും. അതേ അവന് തിന്നാൻ പറ്റത്തുള്ളൂ. കൈ നനയാതെ മീൻ പിടിക്കാം. ദൈവം നമുക്ക് കയ്യും കാലും ചിന്തിക്കാനുള്ള ബ്രെയിനും അതനുസരിച്ചിട്ട് പ്രവർത്തിക്കാനുള്ള മൈൻഡ് സെറ്റ് തന്നേക്കണത് നമുക്ക് പണിയെടുത്ത് ജീവിക്കാനായിട്ടാണ്. അപ്പം വിചാരിക്കും എന്നാൽ പിന്നെ നിങ്ങൾക്കിത് ചെയ്താൽ പോരെ, നിങ്ങളെന്തിനാണ് മറ്റുള്ളവരെ ബോധവൽക്കരിക്കാൻ നടക്കണത്, പഠിപ്പിക്കാൻ നടക്കണത് എന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ പലരുടെ ഭാഗത്തും ഉണ്ടാവും, സ്വാഭാവികം. അപ്പോൾ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ഒരാൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം യൂസിന് വേണ്ടിയിട്ടാണ് കമ്പ്യൂട്ടർ യൂസ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റുമോ? കമ്പ്യൂട്ടർ യൂസ് ചെയ്ത് നിങ്ങൾക്ക് പല പല മേഖലയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ? വെളിച്ചം കണ്ടുപിടിച്ച ആൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാത്രമാണ് ഉപയോഗിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വീട്ടിലേക്ക് വെളിച്ചമൊക്കെ കിട്ടുമോ? അങ്ങനെ ചിന്തിച്ചാൽ പോരെ. പക്ഷേ ട്രേഡിങ് പഠിക്കുന്ന ഒരാൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ ട്രേഡിങ് ഫീൽഡിലുള്ളവരുടെ ഒരു കാര്യങ്ങളാണ്. ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. താല്പര്യമുള്ളവർ വരുന്നു, പഠിപ്പിച്ചു കൊടുക്കുന്നു. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക, കേൾക്കാതിരിക്കുക, അതിനൊന്നും എനിക്ക് സമയമില്ല. അതിനു വേണ്ടി കളയാനായിട്ട് എനിക്ക് സമയമില്ല. മറ്റുള്ളവരുടെ മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്ത് കളയാനായിട്ട് എനിക്ക് സമയമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, അത് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഞാനിതൊരു കോൾ എടുക്കുന്ന ആൾക്കാരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അക്കൗണ്ട് കൊടുക്കുന്ന ആളുകളെ കുറ്റം പറയാൻ വേണ്ടി പറയുന്നതല്ല. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഇന്ന് തന്നെ 3 കോള് വന്നിട്ടുണ്ട്. ഞാനവരോട് പറഞ്ഞു, ഞാൻ സ്വയം ചെയ്യുന്ന ഒരാളാണ്, എന്നാലും എൻ്റെ കോളൊന്ന് എടുത്ത് നോക്കൂ, നിങ്ങൾക്ക് കുറച്ചും കൂടെ കൺഫർമേഷൻ കിട്ടൂലേ. 40% കമ്മീഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ സ്വന്തമായിട്ട് നോക്കിയെടുക്കുന്ന ട്രേഡിൽ നിന്ന് ഞാനെന്തിനാണ് പ്രോഫിറ്റ് 40% അവർക്ക് കൊടുക്കുന്നത്? കോളോ ടിപ്പോ അല്ലെങ്കിൽ അക്കൗണ്ട് ഹാൻഡിങ്ങിനോ കൊടുക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷേ അവർക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആ തെറ്റ് മനസ്സിലാക്കി നമുക്കവിടെ ക്വിക്കായിട്ടൊരു എക്സിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കോള് കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ കോൾ എടുത്തിട്ട് അത് ടാർഗറ്റ് എത്തുന്നതിന് മുമ്പ് ഇറങ്ങണം. അല്ലെങ്കിൽ അവർ പറയുന്ന സ്റ്റോപ്പ് ലോസിൽ ആർക്കും തെറ്റ് പറ്റാം, 101% പ്രെഡിക്റ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ല. അപ്പോൾ അവർ തരുന്ന കോള് ലോസിലേക്ക് പോകുമ്പോൾ നമുക്കത് അത്രയും അവർ പറയുന്ന സ്റ്റോപ്പ് ലോസിലേക്ക് കൊണ്ടുപോകാതെ നേരത്തെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബേസിക് നോളജ് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചാർട്ട് പഠിക്കാനായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതൊരിക്കലും നഷ്ടമാവില്ല എന്നുള്ള ഉറപ്പെനിക്കുണ്ട്. എനിവേ, എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.